സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഈസി ബ്രേക്ക്ഫാസ്റ്റാണ്. അതായത് പുറം നാട്ടിലൊക്കെ പോയിട്ടുള്ള കുട്ടികൾ, പഠിക്കാൻ പോയിട്ടുള്ളവരുണ്ടാവും, പലരുണ്ടാവും. അവർക്ക് ഫുഡ് സ്വയം പ്രിപ്പയർ ചെയ്യേണ്ടി വരും. വളരെ ഈസി ആയിട്ടുള്ള ഫുഡായിരിക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് രാവിലെ കോളേജിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ പറയാൻ പോണത്. വളരെ സൗകര്യമായിട്ട് വളരെ ഈസി ആയിട്ട് വിതിൻ ടെൻ മിനിറ്റ്സിനുള്ളിൽ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി പോകാം. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അതിലൊന്നാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഇതിപ്പോൾ പറഞ്ഞത് ഉരുളക്കിഴങ്ങിൻ്റെ കറിയാണ്. ഉരുളക്കിഴങ്ങ് കറിയും ഒരു സ്പെഷ്യൽ ഇതുമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ടുണ്ട്. ഇതാ സവോള അരിയണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. തുള്ളി എണ്ണ ഒഴിച്ചു. രണ്ട് മിളകിട്ടു. കറിവേപ്പില രണ്ടെണ്ണം ഇടുക. ചൂടാകുമ്പോൾ അതാ കുറച്ച് കടുക്. എളുപ്പത്തിലുണ്ടാക്കാവുന്ന കറിയാണ്. ഇതാ ഇഞ്ചി ഇടുന്നു കേട്ടോ. ഇഞ്ചി പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട്. രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടു. അതൊന്ന് വഴറ്റുക. എളുപ്പം പണി കഴിഞ്ഞതിന് വേണ്ടിയിട്ടാണ്. വഴറ്റിയിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് സബോള അരിഞ്ഞു വെച്ചു. അതായത് ഇതിനൊന്നും ചെയ്യണ്ട. ചൂട് ഉപ്പിടുക. ഉപ്പിട്ടു. ഈസി ഈസി ബ്രേക്ക്ഫാസ്റ്റാണത്. ഇത് ദൂരദേശങ്ങളിലുള്ളവർക്കൊക്കെ പരീക്ഷിക്കാം. വളരെ ഈസിയാണ്. ഇതിൽ വേണമെങ്കിൽ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ടോളൂ. ഗരം മസാല ലാസ്റ്റ് ഇടാം കേട്ടോ. മുളകൊക്കെ കുറവ് ഇട്ടുള്ളൂ ഞാൻ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം എരിവ് കൂട്ടാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല ഉഗ്രം മണം. ഇത് നോക്കൂ, ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു, കുറച്ച് വെള്ളം ഒഴിച്ചു. അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ വേണമെങ്കിൽ വേവിക്കാം. ഞാനത് ചെയ്യില്ല, വെള്ളത്തിലാണ് വേവിക്കണം. തേങ്ങാപ്പാൽ കൂട്ടി ഒഴിക്കാം. കുക്കറിൽ വെച്ചു. ഒരു അഞ്ച് മിനിറ്റ്, ഇപ്പം തന്നെ രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ. അഞ്ച് മിനിറ്റിനുള്ളിൽ ഈ കറി തയ്യാറാക്കിയെടുക്കാം. ഉരുളക്കിഴങ്ങും സബോളയും കൂടി കടുക് വറുത്തിട്ടു. എന്നിട്ട് അത് കുക്കറിൽ വെച്ച് വിടാം. ഈസി വേണത്. ഇതാ തേങ്ങാപ്പാൽ എടുക്കണം. ഞാൻ തേങ്ങാപ്പാൽ പൊടിയാണ്. തേങ്ങാപ്പാൽ വേണമെങ്കിൽ എടുക്കാം, അതിന് വിഷമമൊന്നുമില്ല. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അരി ചെറിയ ഗ്ലാസ്സിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിന് കറി അടുപ്പിലായി. ഇനി അരി കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അരി നമുക്ക് അരക്കണം. ഇതാ ഒരു വിസിലായി. അരി നമുക്ക് മിക്സിയിൽ അരക്കണം. ഇതാ പച്ചരിയാണ് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അഞ്ചാറ് മണിക്കൂർ മുമ്പ് കുതിർത്ത്. ഇനി ഇതിലെന്ത് ചെയ്യണം, കുറച്ച് തേങ്ങ ഇടാം.
ഞാൻ തേങ്ങ ചിരണ്ടില്ല, ഒരു പിടി ഇട്ടാൽ മതി, അധികം ഇടണ്ട കേട്ടോ. തേങ്ങ ഇട്ട് സ്വാദ് കൂട്ടാനാണ്. തേങ്ങ ഇടണമെന്ന് ഒരു നിർബന്ധമില്ല. തേങ്ങ ഇല്ലാത്തവർ അതിനെക്കുറിച്ച് വിഷമിക്കണ്ട. ഞാൻ തേങ്ങ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, തേങ്ങയുടെ ഒരു നിർബന്ധമില്ല കേട്ടോ. ഇത്തിരി ഉപ്പിട്ടു, ഒരു മുട്ട അതിൽ ഉടച്ച് വയ്ക്കണം. മുട്ടയും നിർബന്ധമൊന്നുമില്ല, പക്ഷേ മുട്ട ഒഴിച്ചാൽ നല്ല ഇത് കിട്ടും, ടേസ്റ്റ് വരും. ഒരു മുട്ട ഒഴിച്ചു കേട്ടോ, ഒരു മുട്ട ഒഴിച്ചു എല്ലാം ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യണമെങ്കിൽ ഇത് അരയ്ക്കാൻ പോവാം. നല്ല പോലെ മാവ് അരച്ചു. മാവ് അരയ്ക്കാന്ന് പറഞ്ഞാൽ അരി, ഉപ്പ്, മുട്ട, പിന്നെ അതുപോലെ നാളികേരം കുറച്ച് കൂടിയിട്ട് വെണ്ണ പോലെ അരച്ചു കേട്ടോ. നല്ല പോലെ അരക്കണം. രണ്ട് കരിവേപ്പില അരിഞ്ഞിടുക. അത് കരിവേപ്പില വേണം നിർബന്ധമൊന്നുമില്ല, എന്നാലും ഇട്ടോളൂ. മല്ലിയുടെ അരി ഇട്ടു കേട്ടോ, ഇത്തിരി മല്ലി. ഇനി ഇതിൽ ക്യാരറ്റ്, ക്യാബേജ് എന്ത് വേണമെങ്കിൽ ചേർക്കാം. എൻ്റെ കയ്യിൽ ഇതൊന്നുമില്ല, കാരണം ഞാനൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിടുക, നല്ല പോലെ ഇളക്കുക കേട്ടോ. ഇതാ ഈ കൺസിസ്റ്റൻസി നോക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. ഇത് സിമ്മിൽ, അതായത് എണ്ണ ചൂടാക്കി സിമ്മിലിട്ടിട്ട് എടുക്കേണ്ടതാണ്. ഇത് പൊന്തി വരും, അപ്പം നല്ല രസമാണ്, നല്ല സാധനമാണ്. മുട്ടസുർക്ക എന്നൊക്കെ പറയും വടക്കൻ മലബാറിൽ, പക്ഷെ അതല്ല, ഇത് വ്യത്യാസമുണ്ട് കേട്ടോ. കുക്കർ തുറന്നു കേട്ടോ. ആ ഇതാ തുറന്നു, കുക്കർ തുറന്നു. എന്താ ഭംഗി, ഭയങ്കര സൗന്ദര്യം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയിലാണ് ഇതിരിക്കണേ. ഇതിനൊന്ന് നമുക്ക് ഉടച്ച് ചേർക്കണം. ഇതിൽ ഇത്തിരി ഗ്രീൻ പീസ് വേണമെങ്കിൽ ഇടാം കേട്ടോ. എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ക്യാരറ്റ് ഇടാം, ഒക്കെ ഇടാം. പക്ഷേ ഇത് എൻ്റെ കയ്യിലിപ്പോൾ ക്യാരറ്റൊന്നുമില്ല, അത് കാരണം കൊണ്ട് ഞാൻ ഒന്നും ഇടുന്നില്ല. ആ വെള്ളം ഒന്നും ഒരു ലേശം വറ്റിക്കോട്ടെ. നല്ലോണം വെന്തു കേട്ടോ, നല്ല രസമായി, നല്ല ടേസ്റ്റ്, നല്ല മണം വരുന്നു. അപ്പോൾ ഈ സമയത്ത് ഞാൻ എന്താ ചെയ്യണമെന്ന് തേങ്ങാപ്പാൽ, മാഗിയുടെ തേങ്ങാപ്പാൽ എടുത്തിട്ട് ആരുടെ തേങ്ങ കെ പി എല്ലായാലും മാഗി ആയാലും ഏതായാലും ഒരു വിരോധമില്ല കേട്ടോ. ആ ഏത് തേങ്ങാപ്പാലായാലും, അല്ലെങ്കിൽ നമ്മൾ തേങ്ങയിൽ നിന്ന് പിഴിഞ്ഞെടുക്കണം. എനിക്കിപ്പോൾ നേരമില്ല, അത് കാരണം കൊണ്ട് എളുപ്പമുണ്ട്. കൂട്ടാൻ കലായി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ. ഇനി അതൊന്ന് ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ ഞാൻ. ആവും, ഭയങ്കര സ്വാദ് കേട്ടാ, നല്ല സ്വാദ്. പക്ഷെ ഉപ്പ് കുറവാണ്. അപ്പോൾ ഇത്തിരി ഉപ്പിടാം കേട്ടോ, ഉപ്പിടാം, ലേശം ഉപ്പിട്ടു, ഉപ്പിൻ്റെ കുറവുണ്ടോ കേട്ടോ. ഇനി ഇതിൽ മല്ലിയുടെ ഇലയിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. കൂട്ടാൻ കലായി, വളരെ ടേസ്റ്റുള്ളതാണ്. ഞാൻ ബൗളിൽ പകർത്തണം. എണ്ണ ഒഴിച്ചു കേട്ടോ. ഈ മാവ് നല്ലോണം ഇളക്കി. ഞാൻ ഇതിൽ ഇഞ്ചി പച്ചമുളക് അല്ല പച്ചമുളകും മല്ലിയുടെ ഇലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ക്യാരറ്റ്, ക്യാബേജ് എന്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ അതിപ്പോൾ ഒരെണ്ണം ഒഴിച്ച് കാണിച്ചു തരാം. ചെറിയ തീയിൽ വെക്കണം.
ഇതാ നല്ല പോലെ പൊന്തി വരുന്ന കേട്ടോ കേട്ടോ മറിച്ചിട്ടപ്പോൾ ഇതാ അപ്പോൾ നല്ല പോലെ പൊന്തി. നോക്കൂ, ഞാൻ ഇത് ഒരെണ്ണമായിട്ട് കാണിച്ച ഒരെണ്ണമായിട്ട് ഇടണ്ടാട്ടോ, അഞ്ചാ മൂന്നാളിനിടാം. നിങ്ങൾക്ക് എത്ര എണ്ണ വേണമെങ്കിൽ ചേർത്ത് ചെയ്യാം. പക്ഷെ ഞാൻ എണ്ണ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഇതാ നോക്കൂ, കണ്ടോ ഇതിന് ഭംഗിയുണ്ട്. ഇങ്ങനെ വെച്ചു. ഇനി നെക്സ്റ്റ് ഞാൻ ഇടാൻ പോകുന്നത് രണ്ട് മൂന്നെണ്ണം കേട്ടോ. എണ്ണ ഇട്ടാൽ പോരാ, രണ്ട് മൂന്നെണ്ണം. തീ സിമ്മിലാട്ടോ, തീ അത്ര ചൂട് വേണ്ട. ഇതാ നല്ല ഭംഗി കറി കേട്ടോ, എന്താ രസം നോക്കൂ. എത്ര ഈസി ആയിട്ട് ഞാൻ ഉണ്ടാക്കിയ കുക്കറിൽ. ഇനിയിപ്പോൾ നോക്കൂ, ഇത് ഒരെണ്ണം ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറയാം നിങ്ങളോട് കേട്ടോ. ഇനി കറിയൊന്നും വേണ്ട, ഭയങ്കര ടേസ്റ്റ്. ഇതിൽ ക്യാരറ്റ്, പിന്നെ അതുപോലെ പല മല്ലിയുടെ ഇല, ഇത് മല്ലിയുടെ ഇല പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ക്യാബേജൊക്കെ അരിഞ്ഞതാണ്. കറിയുടെ ആവശ്യമില്ല, കറി കൂട്ടി നോക്കാറേ. ഇങ്ങനെയുണ്ട് ഭയങ്കര സ്വാദാണ്, വളരെ നല്ല ടേസ്റ്റ്. വീഡിയോ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത് എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. പിന്നെ അത് മാത്രമല്ല, ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് പരീക്ഷിക്കണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ്.